നമസ്കാരം. അങ്ങനെ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരുന്ന ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റായ ദുലീപ് ട്രോഫിയിൽ ഇന്ത്യൻ താരങ്ങൾ കളിക്കണമെന്ന് പരിശീലകൻ gautamgambhir നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരയെ ആകാംക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. സെപ്റ്റംബർ 5-ന് ആരംഭിക്കുന്ന ടൂർണമെന്റിനായി 4 ടീമുകളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തവണ സോൾ അടിസ്ഥാനത്തിലല്ല, ടീം A, B, C, D എന്നിങ്ങനെ 4 ടീമുകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും duleeptrophy കളിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇരുവരും കളിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജസ്പ്രീത് ബുംറയും വിശ്രമത്തിൽ തുടരുകയാണ്. എല്ലാവരും ഉറ്റുനോക്കിയത് സഞ്ജു സാംസന്റെ സ്ഥാനം എന്താകുമെന്നതാണ്. sanjusomson Kerala ക്രിക്കറ്റ് ലീഗ് കളിക്കാത്തതിന് കാരണം ദുലീപ് ട്രോഫിയാണെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസണും തഴയപ്പെട്ടിരിക്കുകയാണ്. ടീം എയെ ശുഭ്മാൻ ഗില്ലാണ് നയിക്കുന്നത്. മയങ്ക് അഗർവാൾ, റിയാൻ പരാഗ, KL Rahul, Tilak Varma എന്നിവരെല്ലാമാണ് പ്രമുഖരായിട്ടുള്ളത്. രാഹുൽ ടീമിലുണ്ടായിട്ടും ശുഭ്മാൻ ഗില്ലിനെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗില്ല. ടീം ബിയിൽ അഭിമന്യു ഈശ്വരനാണ് നായകൻ. യശസ്വി ജയ്സ്വാൾ, rishabhpant, സർഫറാസ് ഖാൻ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നിവരെല്ലാമാണ് പ്രമുഖരായിട്ടുള്ളത്. ടീം സിയെ ഋതുരാജ് ഗെയ്ക്വാദാണ് നയിക്കുന്നത്. സൂര്യകുമാർ യാദവ്, രജത് പാട്ടിദാർ എന്നിവരെല്ലാമാണ് ടീമിലെ പ്രധാനികൾ. ടീം ഡിയെ നയിക്കുന്നത് ശ്രേയസ് അയ്യരാണ്. ദേവദത്ത് പടിക്കൽ, ishankishan, അക്ഷർ പട്ടേൽ എന്നിവരാണ് ടീമിലെ പ്രമുഖരായിട്ടുള്ളത്. ishankishan, ഉമ്രാൻ മാലിക് തുടങ്ങിയവർക്കെല്ലാം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ പരമ്പരയിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. championstrophy, ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നിവയെല്ലാം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് duleeptrophy കളിച്ച് ഫോം കണ്ടെത്താനാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ ഇഷാനോടുള്ള നിർദ്ദേശം. ഇനി ടീമുകൾ ഏതൊക്കെ, അതിലെ പ്രമുഖരാരൊക്കെ വ്യക്തമായി നോക്കാം. ടീം എ നോക്കുമ്പോൾ ശുഭ്മാൻ ഗില്ലാണ് നായകൻ. മയങ്ക് അഗർവാൾ, റിയാൻ പരാഗ, ധ്രുവ് ജുറേൽ, KL Rahul, Tilak Varma, Shivam Dube, Tanush Kotian, Kuldeep Yadav, Akash Deep, Prasidh Krishna, Khaleel Ahmed, Avesh Khan, Vidwath Kaverappa, Kumar Sangakkara, Shashwat Rawat എന്നിവരാണ് ടീം എയിൽ ഉള്ളത്. ഇനി ടീം ബി നോക്കുമ്പോൾ അഭിമന്യു ഈശ്വരനാണ് നായകനായി വരുന്നത്. യശസ്വി ജയ്സ്വാൾ, സർഫറാസ് ഖാൻ, rishabhpant, മുഷീർ ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, യശ് ദയാൽ, മുകേഷ് കുമാർ, രാഹുൽ ചഹാർ, സായ് കിഷോർ, മോഹിത് അശ്വതി, എൻ ജഗദീശൻ എന്നിവരാണ് ബി ടീമിലുള്ളത്. ഇനി ടീം സി നോക്കുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് നായകനായി വരുന്നത്. സായ് സുദർശൻ, രജത് പാട്ടിധാർ, അഭിഷേക് പോറൽ, സൂര്യകുമാർ യാദവ്, ബി ഇന്ദ്രജിത്ത്, ഹൃതിക് ഷോക്കീൻ, മാനവ് സത്താർ, Umran Malik, Vyshak Vijaykumar, Anshul Kamboj, Himanshu Chauhan, Mayank Markande, Aryan Juyal, Sandeep Warrier എന്നിവരാണ് സിയിൽ വരുന്നത്. ടീം ഡിയിലെ താരങ്ങൾ ശ്രേയസ് അയ്യരാണ് നായകനായി വരുന്നത്. അഥർവ തെയ്തെ, യശ് ദുബെ, ദേവ്ദത്ത് പടിക്കൽ, ishankishan, Ricky Bhui, Saransh Jain, Axar Patel, Arshdeep Singh, Aditya Thackeray, Harshit Rana, Tushar Deshpande, Akash Sen Gupta, KS Bharat, Saurabh Kumar എന്നിവരാണ് ടീം ഡിയിൽ വരുന്നത്. ഇത്തവണ ഇത്രയും പ്രമുഖരുമായി ദുലീപ് ട്രോഫിയിൽ മത്സരങ്ങൾ നടക്കുമ്പോൾ ആവേശവും ഇരട്ടിക്കും. ക്രിക്കറ്റ് ലോകം ഇനി ദുലീപ് ട്രോഫിക്ക് പിന്നാലെ പോകുമെന്ന് തന്നെ വ്യക്തമാണ്. ഈ ഒരു മാസക്കാലം, വരാൻ പോകുന്ന ഒരു മാസക്കാലം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വിശ്രമകാലമാണ്. ആ ഒരു ഡ്രൈ സീസണിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ duleeptrophy ആവേശകരമാക്കുമെന്ന് തന്നെ നിസ്സംശയം പറയാം. ഇനി സഞ്ജുവിന്റെ സാധ്യതകളാണ് മുന്നിലുള്ളത്. duleeptrophy മുന്നിൽ കണ്ടാണ് സഞ്ജു KCL നിന്നടക്കം മാറുന്നത്. ഇനി സഞ്ജുവിന്റെ വരവ് ഒരുപക്ഷെ വരാൻ പോകുന്ന ടെസ്റ്റ് പരമ്പരയിലോ അല്ലെങ്കിൽ championstrophy മുന്നിൽ കണ്ടാണോ ഇനിയുള്ള പരിശീലനങ്ങൾ നടത്തുന്നത് വ്യക്തമായി ഇനി കണ്ടറിയേണ്ടതുണ്ട്.